ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ വന്നതിൽ വീട്ടിലാകെ പ്രശ്നങ്ങളാണ് കേട്ടോ. ശ്രുതിയെ അംഗീകരിക്കാൻ അച്ചമ്മക്ക് കഴിയുന്നില്ല. ഇതേ സമയം അത് വല്ലാതെ മനസ്സിന് വിഷമാവുകയാണ് അശ്വിൻ കേട്ടോ. അശ്വിൻ പഴയകാല കഥകൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി വിളിക്കുകയാണ്, എന്താണ് എന്താണ് പറ്റിയതെന്ന് ചോദിച്ച് ശ്രുതി വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രുതി അശ്വിനോട് ചോദിക്കുമ്പോൾ അശ്വിന്റെ കണ്ണൊക്കെ കലങ്ങി അശ്വിൻ ഇങ്ങനെ കരഞ്ഞിരിക്കുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് ശ്രുതി ഇങ്ങനെ ചെറിയൊരു പാട്ട് വെക്കുകയാണ്, അതിനനുസരിച്ചൊരു പാട്ട് വെക്കുകയാണ്. പിന്നീട് അശ്വിനെ അനുനയിപ്പിക്കാൻ നോക്കുകയാണ്. അശ്വിൻ മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി അശ്വിനെ ഓരോന്നിങ്ങനെ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൈകൾ പിടിച്ചും അശ്വിൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വെച്ചും ഇപ്പുറത്തോട്ട് പോകുമ്പോൾ അങ്ങോട്ടും തോളിൽ പിടിച്ചും നെറ്റിയിൽ ചുംബിച്ചും ഒക്കെ നോക്കുമ്പോഴും അശ്വിന് ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അശ്വിനോട് ശ്രുതി ചോദിക്കുകയാണ്, അശ്വിൻ നീ എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ, എന്താണ് എന്നോട് മനസ്സ് തുറക്കൂ എന്ന് പറയുമ്പോൾ, എന്റെ അമ്മ ഇന്ന് മരിച്ചിട്ട് ഇത്ര വർഷമായി, അത് ഓർക്കാനാണ് എന്റെ അച്ഛമ്മ വന്നിരിക്കുന്നത് എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശ്രുതി ആകെ വേദനയാവണം. പിന്നീട് ശ്രുതിക്ക് ഒരക്ഷരം ശബ്ദിക്കാനാവുന്നില്ല. അശ്വിന്റെ ആ ഒരു മനോഭാവം കേട്ടോ, തന്റെ അച്ഛനും അമ്മയും മരിച്ച ആ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് ശ്രുതിക്കും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീക്കുകയാണ് ശ്രുതി. അപ്പോൾ കാണാം അഞ്ജലി ഇങ്ങനെ ഒരാളോട് പറയുന്ന, അവിടുത്തെ പണിക്കാരനുണ്ടല്ലോ, അയാളോട് പറയണേ ശംഖ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടാവും, പഴയൊരു പെട്ടിയിൽ ഇരിപ്പുണ്ട് ശംഖ് കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയണേ ഞാൻ അവിടേക്ക് നോക്കി മോളെ സ്റ്റോർ റൂമിൽ, പക്ഷേ ആ ശംഖ് കാണുന്നില്ല എന്ന് പറയണം കേട്ടോ. ആ സമയം ശ്രുതി എന്ത് ചെയ്യുന്നു, അശ്വിന്റെ അഞ്ജലിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. എന്താ ചേച്ചി വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, മോളെ അത് സ്റ്റോർ റൂമിൽ ഞാനൊരു ശംഖ് വെച്ചിട്ടുണ്ട്, എന്റെ പഴയ ഒരു പെട്ടിയിലാണ്, അത് ഞാൻ ഇയാളോട് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ ശ്രുതി പറയണേ എന്നാൽ ഞാൻ എടുത്ത് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ തിരികെ വന്നിട്ട് ചേച്ചി അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇതേ സമയം അഞ്ജലി പോലും ഒന്ന് ഞെട്ടിപ്പോവാണ്, എന്തിനാ നീ എന്നെ കെട്ടിപ്പിടിച്ചത്? അപ്പോൾ അത് അശ്വിൻ അവിടെ അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ആ സമയം പറയാണ്, ഞാൻ കെട്ടിപ്പിടിച്ചത് എനിക്കെന്തോ അങ്ങനെ തോന്നി ചേച്ചി, അതുകൊണ്ട് കെട്ടിപ്പിടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇവർക്ക് അമ്മയില്ലാതെ വളർന്ന മക്കളല്ലേ ഇവർ രണ്ടുപേരും, അതിന്റെ വേദന നന്നായി അറിയുന്ന ആളല്ലേ ശ്രുതി. അപ്പോൾ ആ ഒരു കുറവ് ഇനി ഒരിക്കലും അശ്വിനും അഞ്ജലിക്കും ഉണ്ടാക്കില്ല എന്നുള്ള തീരുമാനം ശ്രുതി എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശ്രുതി ആ സ്റ്റോർ റൂമിൽ കയറുകയാണ്. സ്റ്റോർ റൂമിൽ കയറി അവിടെയുള്ള പെട്ടിയൊക്കെ പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് ശംഖ് കിട്ടുന്നു. പിന്നീട് ശ്രുതിയുടെ കണ്ണിൽ ഒരു ആൽബം കാണുകയാണ്. അങ്ങനെ ശ്രുതി അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അശ്വിന്റെ ഒരു ഫോട്ടോ, കുഞ്ഞിലെയുള്ള ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ ആൽബം നോക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അച്ഛമ്മ അങ്ങോട്ട് കയറി വന്നിട്ട്, നീ ആരടി എന്റെ വീട്ടിലെ സാധനങ്ങൾ തൊടാനെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെ ചൊല്ലി ശ്രുതിയെ ഹോളിലോട്ട് കൊണ്ടുവന്ന അച്ഛമ്മ കുറേ വഴക്ക് പറയുന്നത് കേൾക്കാണ് അശ്വിൻ. അപ്പം അശ്വിന് ദേഷ്യം പിടിക്കുകയാണ്, നിങ്ങളെന്തിനാ എന്റെ ഭാര്യയാണെന്നുള്ള ആ ഒരു ഇത് നിങ്ങൾ ഓർക്കണം, എന്റെ അച്ഛന് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് മരിച്ചന്ന് ഞങ്ങളൊക്കെ അനാഥമാക്കി പോയതാണ്, പിന്നെ ഇപ്പം എന്തിനാ എന്റെ ഭാര്യയെ വഴക്ക് പറയുന്നത്, ഇവളെന്തിനാ സ്റ്റോർ റൂമിൽ കയറിയത് തൊട്ടത്? അപ്പം ശ്രുതി പറയുന്നുണ്ട് അഞ്ജലി ചേച്ചി പറഞ്ഞത്. അപ്പം അഞ്ജലി പറയണേ ഞാൻ പറഞ്ഞത് പ്രകാരമാണ് പോയതെന്ന് പറയണ്ട. അപ്പം അശ്വിൻ അടുത്ത സംസാരം അച്ചമ്മ പറയുമ്പോഴേക്കും എനിക്കും ഈ വീട്ടിലൊരു സ്ഥാനവും ഇല്ലേ എന്ന് അച്ചമ്മ ചോദിക്കാനുണ്ട്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് തീർച്ചയായും അച്ചമ്മയ്ക്ക് ഈ വീട്ടിൽ അതിന്റേതായ സ്ഥാനമുണ്ട്. പക്ഷെ ഒന്ന് നിങ്ങൾ ഓർക്കണം, ഇവിടെ എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിൽ അതിന്റേതായ സ്ഥാനമുണ്ട്. ഈ വീട്ടിലെ ഓരോ സാധനങ്ങളിൽ തൊടാമെന്നും പറയാനേട്ടാ. അങ്ങനെ അത് പറയുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്നെ എപ്പോഴും സംരക്ഷിക്കുന്ന അശ്വിനെ കാണുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. എന്റെ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ കൂടെ കൂടെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസം തന്നെ ശ്രുതിക്ക് ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതിയാണെങ്കിൽ റൂമിലോട്ട് ചെല്ലാണ്. അപ്പോൾ റൂമിൽ ചെന്നിട്ട് അശ്വിനോട് പറയണേ, ഇവിടെ എവിടെയെങ്കിലും കുഞ്ഞുങ്ങളുടെ ഇത് നടക്കുന്ന ഒരു ഇതുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെന്താ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ നീ പറയുന്നത്? എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ. അത് പിന്നെ ഞാനൊരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റാ നീ എന്നോട് ചെയ്തത്? അത് അശ്വിൻ സാറിന്റെ ഡ്രസ്സ് ഇടാത്തൊരു ഫോട്ടോ, അല്ല ഡ്രസ്സ് ഇടാതെ ഞാൻ അശ്വിൻ സാറിനെ കണ്ടു എന്ന് പറയുന്നത് കേട്ടാ. ഇത് കേൾക്കുന്നതിനോട് കൂടി വാട്ട് എന്നങ്ങ് അശ്വിൻ ചോദിക്കാൻ കേട്ടോ. അതെ, ഞാൻ നിങ്ങളെ ഡ്രസ്സ് ഇടാതെ കണ്ടു എന്ന് പറയുന്നത്. അത് കേൾക്കുന്ന അശ്വിനും ആകെ ചമ്മലായി പോകണം കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതി ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും ഇടാത്ത ആ കുഞ്ഞിലെയുള്ള ആ ഫോട്ടോ ആയിരിക്കട്ടെ. ഇത് കാണുന്ന അശ്വിൻ, എടി ആ ഫോട്ടോ ഇങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ പിറകെ ഓടുക. ശ്രുതി തരില്ല എന്നും പറയണം. അങ്ങനെ അവർ തമ്മിൽ പിറകെ ഓടുമ്പോൾ കട്ടിന് മുകളിൽ ശ്രുതി കയറുകയാണ് കേട്ടോ. അശ്വിനും പിറകെ കയറുകയാണ്. അങ്ങനെ അശ്വിന് അങ്ങ് ചാടുകയാണ് കട്ടിന്റെ മുകളിലോട്ട്. അപ്പോൾ ശ്രുതി അവിടെ വീഴുകയാണ്. അങ്ങനെ ആ കട്ടിലങ്ങ് പൊട്ടുകയാണ് കേട്ടോ. ഇതോടുകൂടി അശ്വിൻ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. ഈ ചിരി കാണുന്ന ശ്രുതി അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. എന്താടോ താൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇന്നേ വരെ അശ്വിൻ ഇങ്ങനെ ഒരു ചിരി ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കിയത്. എന്തായാലും ഈ ഫോട്ടോ എന്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അശ്വിൻ അത് വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ശംഖിന്റെ സാധനങ്ങളൊക്കെ കിട്ടിയല്ലോ, ഈ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഐതിഹ്യങ്ങൾ ഇരുന്നിട്ട് അവിടെ മുത്തശ്ശി ഇരുന്ന് പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കൂട്ടത്തിൽ മുത്തശ്ശി പറയാണ്, വിവാഹബന്ധം എന്ന് പറയുന്നത് അത് അതിന്റേതായ ദൃഢമായ ബന്ധമാണ്. അവരെ അഗ്നിസാക്ഷിയായി താലി കെട്ടി പിന്നീട് 7 ദിവസം 7 തരം ചടങ്ങുകൾ നടത്തി അതോടുകൂടി അവരുടെ ബന്ധം ദൃഢമാകും. അതിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതാണ് ഭാര്യ ഭർത്തൃ ജീവിതം. അല്ലാതെ പെട്ടെന്ന് പോയിട്ട് അങ്ങ് ഒളിച്ചോടി കല്യാണം കഴിച്ചാലൊന്നും അത് യഥാർത്ഥത്തിൽ ബന്ധമാവില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഈ പഴയ കാലത്ത് ഇങ്ങനെ പറയുമ്പോൾ അത് ശ്രുതിയുടെ ഉള്ളിൽ കയറുകയാണ് കേട്ടോ. ശ്രുതിക്ക് അതിങ്ങനെ മനസ്സിലിങ്ങനെ വിഷമമായി തോന്നുകയാണ്. താനും അശ്വിനും കല്യാണം കഴിച്ചത് അങ്ങനെയാണല്ലോ. അങ്ങനെ പിന്നീട് ശ്രുതി റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ റൂമിൽ ചെല്ലുമ്പോൾ അശ്വിൻ പറയാണ്, അതെ ഇനി നമുക്ക് നേരം വൈകിക്കണ്ട, ഒന്ന് ആദ്യ രാത്രി നടത്തിയാലോ, നമ്മുടെ ആദ്യ രാത്രി അങ്ങ് തുടങ്ങാം, അത് ഇനി വൈകിക്കാൻ പാടില്ല, അതോ കല്യാണമോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ താൻ എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് കേട്ടോ. പിന്നീട് ശ്രുതി നേരെ താഴോട്ട് ചെല്ലുകയാണ്. എന്താണ് അശ്വിൻ പറഞ്ഞത്?
ആദ്യ രാത്രി നടത്തുന്നോ? അപ്പോൾ തന്റെ മുത്തശ്ശി പറഞ്ഞത് എന്താണ്? കല്യാണം കഴിക്കാതെ വിവാഹബന്ധം ദൃഢമാവില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആദ്യ രാത്രിയാണോ കല്യാണമാണോ ആദ്യം നടത്തേണ്ടത്? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പ്രീതിക്ക് ചിരി വരികയാണ് കേട്ടോ. എന്താടി നീ ചോദിക്കുന്നത്, ആദ്യ രാത്രിയോ? അത് കേൾക്കുമ്പോൾ ശ്രുതി അയ്യേ ഞാൻ ആരോടാ ഇത് പറഞ്ഞത്, ഞാൻ എന്റെ ചേച്ചിയോടാണല്ലോ, അയ്യേ വഷളായി എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ആദ്യ രാത്രി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഈ പൂജ ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പണിക്കാർ കാണാൻ അശ്വിന്റെ റൂമിലോട്ട് കട്ടിലിന്റെ പാളികൾ ഇങ്ങനെ കൊണ്ടുപോകുന്നു കേട്ടോ. അത് കാണുന്ന മനോരമ ചോദിക്കുകയാണ്, ഇതെന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അവിടുത്തെ വേലക്കാരനോട്. അപ്പോൾ അയാൾ പറയാണ്, അശ്വിൻ സാറിന്റെ റൂമിലെ കട്ടിൽ പൊളിഞ്ഞിരിക്കുന്നു, ആ കട്ടിൽ പൊളിഞ്ഞത് കൊണ്ട് തന്നെ വേറെ കട്ടിൽ വെക്കാൻ പറഞ്ഞു എന്ന് പറയാം. അപ്പം അശ്വിൻ അപ്പുറത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, ശ്രുതിയാണെങ്കിൽ അവർക്കിടയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന മനോരമ, കട്ടിൽ പൊളിയണമെങ്കിൽ ആ കട്ടിലിൽ അത്രയും ഒരു ചാട്ടവും കയറ്റവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെ സംഭവിച്ചു? അതിന്റെ മുകളിൽ എന്താ ഇത്ര വല്ലാതെ ചാടാനിരിക്കുന്നത്? ആ കട്ടിന്റെ മുകളിൽ എന്താണ് കിടന്ന് കാണിച്ചത് എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്കും ചിരിയടക്കാനാവുന്നില്ല. മുഖത്ത് ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കാനും കഴിഞ്ഞു. എന്നാൽ ശ്രുതിയാണെങ്കിൽ താൻ ചെയ്യുന്ന ആ വർക്ക് കൊണ്ട് തന്റെ മുഖം അങ്ങ് മറക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതിയും അതുപോലെ തന്നെ അശ്വിനും ഒക്കെ ആകെ ചമ്മി പോവാണ്. ഇവർക്ക് ആർക്കും ഇവരുടെ മുഖത്തോട്ട് നോക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അശ്വിൻ വെറുതെ ഫോണിൽ സംസാരിക്കുന്നതായി ആക്ട് ചെയ്ത് താഴത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതിക്കാണെങ്കിൽ അവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. ശ്രുതി നേരെ മുന്നിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അശ്വിൻ കാണാൻ ശ്രുതിയെ ഇങ്ങനെ നോക്കിയിട്ട് കണ്ണ് ചിമ്മുന്നു കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ ശ്രുതിക്ക് ആകെ പേടിയാവാണ് കേട്ടോ. എല്ലാവർക്കും മുന്നിൽ തന്നെ കണ്ണടിച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ കാണുമെന്ന പേടി ശ്രുതിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ ആദ്യ രാത്രിയാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ നടക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കിടുക്കൻ തന്നെയാണ്. നല്ലൊരു ഡ്രസ്സൊക്കെ കൊണ്ടുകൊടുന്ന് കൊടുക്കും. അതിൽ പകുതിയോളം ഡ്രസ്സ് ദേഹത്തുണ്ടാവില്ല. അപ്പോൾ അതിനെ ചൊല്ലി അശ്വിൻ ശ്രുതി അശ്വിനെ ചോദ്യം ചെയ്യുന്ന കിടുക്ക രംഗമൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.